ഇന്ന് ഷവർമ്മ ഫില്ലിങ്ങോട് കൂടിയ ഒരു ബ്രെഡ് പോക്കറ്റ്സ് ഉണ്ടാക്കാം നമുക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ സവാള ഇത്രയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചിരുന്നു അതും കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മയോണൈസ് ഇത്രയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ രണ്ട് ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് അതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ എന്തെങ്കിലും അടപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഏത് ഷേപ്പിലാണോ ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ എന്നിട്ട് ഞാൻ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് ഈ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ട്, അതിലും കൂടെ കോട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് അപ്പുറം രണ്ട് സൈഡും നല്ലോണമൊക്കെ ഒന്ന് മുരിച്ച്, ഞാൻ ഒരുപാടങ്ങ് മുരിച്ചെടുത്തിട്ടില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതെടുത്തതിന് ശേഷം അത് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തിട്ട് അപ്പോൾ അതിങ്ങനെ പോക്കറ്റ് പോലെ തുറന്നിരിക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഷവർമ്മ പോലെ, ഷവർമ്മ അല്ലെങ്കിൽ ഷവർമ്മയുടെ ആ ടേസ്റ്റ് നമുക്ക് ഈ പോക്കറ്റ് ബ്രെഡിലുണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.